പ്രിയമുള്ളവരെ, ഏവരെയും ACE കരുനാഗപ്പള്ളിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ലോക്കോ പൈലറ്റ് പരീക്ഷയെ സംബന്ധിച്ച് നമുക്കറിയാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ITI level എക്സാമാണ്. ITI ആണ് അതിൻ്റെ മിനിമം യോഗ്യത. അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പം ഈ ജോലി അച്ചീവ് ചെയ്യാൻ പറ്റും. അതിന് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചാൽ മതി. അപ്പോൾ അതിന് നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം. കഴിഞ്ഞ ലോക്കോ പൈലറ്റിന് ചോദിച്ച അടുത്തൊരു question, how many cubic centimetres are in a cubic metre cube? How many cubic centimetres are in a cubic metre? ഒരു എം ക്യൂബിൽ എത്ര കുബിക് സെൻറ്റിമീറ്റർ ഉണ്ട്? നമുക്കവിടെ അറിയാം, ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 100 സെൻറ്റിമീറ്റർ. ഒരു മീറ്റർ 100 സെൻറ്റിമീറ്റർ. അപ്പം കുബിക് മീറ്റർ ഒരു എം ക്യൂബ് എന്ന് പറഞ്ഞാൽ അന്നേരം എത്ര വരും? ഒരു എം ക്യൂബ് എത്ര വരും? അതിൻ്റെ ഒരു എം ക്യൂബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, 1 മീറ്റർ നീളം, 1 മീറ്റർ വീതി, 1 മീറ്റർ ഉയരം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എത്ര വരും? എല്ലാത്തിലും ഓരോന്നിലും എത്ര വീതം വരും? 100 സെൻറ്റിമീറ്റർ വീതം വരും. ഒരു എം ക്യൂബ് എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു എം ക്യൂബ് എത്ര വരും? ഇത് 100 സെൻറ്റിമീറ്റർ വീതി, 100 സെൻറ്റിമീറ്റർ വീതി, 100 സെൻറ്റിമീറ്റർ നീളം, 100 സെൻറ്റിമീറ്റർ ഉയരം. അന്നേരം എത്ര വരും? 100 ഇൻറ്റു 100 ഇൻറ്റു 100. അന്നേരം നമുക്കറിയാം എത്ര പൂജ്യം വരുന്നു? 10⁶ വരും. 6 പൂജ്യം, 1 2 3 4 5 6. അപ്പം നമുക്കൊരു ആൻസറായി. ഓ, അത്രയും എന്താണ്? Centimetre cube. അത്രയും സെൻറ്റിമീറ്റർ ക്യൂബാണ്. 10⁶ സെൻറ്റിമീറ്റർക്കാണ് ഒരു M cube. 10⁶ centimetre ക്യൂബാണ് എന്ത്? ഒരു എം ക്യൂബ്. അതിൻ്റെ ആൻസർ അത്രയും ബി ആണ്. How many cubic എത്ര സെൻറ്റിമീറ്റർ ക്യൂബ് ഉണ്ട് ഒരു എം ക്യൂബിൽ എന്ന് പറഞ്ഞാൽ എത്രയാണ് അതിൻ്റെ ആൻസർ? 10⁶ centimetre cube. നമുക്ക് ആ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം. നമുക്കറിയാം എന്താണ്? 10 മില്ലിമീറ്റർ ഒരു സെൻറ്റിമീറ്റർ. 10 മില്ലിമീറ്റർ എന്ത്? ഒരു സെൻറ്റിമീറ്റർ. 10 സെൻറ്റിമീറ്റർ ഒരു ഡെസിമീറ്റർ. 10 മീറ്റർ ഒരു 10 ഡെസിമീറ്റർ ഒരു മീറ്റർ. 10 മീറ്റർ ഒരു ഡെക്കാമീറ്റർ. അപ്പോൾ 10 ഡെക്കാമീറ്റർ ഒരു ഹെക്ടോമീറ്റർ. 10 ഹെക്ടോമീറ്റർ ഒരു കിലോമീറ്റർ. ഇതിൻ്റെ എല്ലാം നമുക്ക് അടിസ്ഥാനം നമുക്കറിയാം. ഇന്നത്തെ system of international MKS സിസ്റ്റത്തിനകത്ത് കൂടെ 4 ബേസ് യൂണിറ്റ് കൂടെ ഫണ്ടമെൻ്റൽ യൂണിറ്റ്സ് കൂടെ ചേരും. മൊത്തം 7 ഫണ്ടമെൻ്റൽ യൂണിറ്റ് ചേരുന്നതാണ് SI system. ആ SI സിസ്റ്റത്തിൽ മീറ്ററാണ് അതിൻ്റെ ബേസ്. അപ്പോൾ മീറ്റർ ബേസ് ചെയ്തെടുത്താൽ നമുക്കറിയാം 10⁰ അതാണ് മീറ്റർ. അവിടെ നിന്ന് വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടെ 10 മീറ്റർ, അന്നേരം 10⁻¹. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് 10⁻¹ എന്താണ്? അത് ഒരു ഡെക്കാ മീറ്ററാണ്. അപ്പോൾ 10⁻¹നെ ഡെക്ക എന്ന് പറയുന്നു. അപ്പോൾ 10⁻¹നെ എന്ത് പറയുന്നു? ഡെക്ക എന്ന് പറയുന്നു. അടുത്തറിയാം നമുക്കെന്താണ്? 10⁻². 10⁻² എന്ന് പറഞ്ഞാൽ 10 ഡെക്കാ മീറ്റർ. അപ്പോൾ 10⁻²നെ എന്ത് പറയുന്നു? ഹെക്ടോ എന്ന് പറയുന്നു. ഒരു ഹെക്ടോ മീറ്റർ. അപ്പോൾ 10⁻² എന്താണെന്ന് വെച്ചാൽ ആൻസർ എന്താണ്? ഹെക്ടോ എന്ന് പറയുന്നു. അടുത്ത 10⁻³ അത് നമുക്കറിയാം എന്ത് പറയുന്നു? കിലോ എന്ന് പറയുന്നു. ഒരു കിലോമീറ്റർ 10⁻³. അടുത്ത നമുക്കറിഞ്ഞിരിക്കേണ്ടതാണെന്ത്? 3 കഴിഞ്ഞ് 10⁶ അത് നമുക്ക് എപ്പോഴും അറിയാം മെഗാ പാസ്കൽ അല്ലേ? മെഗാ 10⁶ എന്ത് പറയും? മെഗാ എന്ന് പറയും.
10 raise to 9 എന്ന് പറയും? ജിജ എന്ന് പറയും. 10 raise to 9 ജിജ എന്ന് പറയും. അതുപോലെ 10 റേസ് ടു 12-നെ ടെറ എന്ന് പറയും. 10 റേസ് ടു 12-നെ എന്ത് പറയും? ടെറ എന്ന് പറയും. അടുത്ത 10 റേസ് ടു 15-നെ പെറ്റ എന്ന് പറയും. 10 റേസ് ടു 15. അടുത്ത 10 റേസ് ടു 18-നെ എക്സ എന്ന് പറയും. അപ്പോൾ 18 പൂജ്യം വരുമ്പോൾ എക്സ എന്ന് പറയും. അതുപോലെ നമുക്ക് താഴോട്ട് തിരിച്ച് മീറ്ററിൽ നിന്ന് താഴോട്ട് നമുക്കറിയാം എന്താണ്? 10 സെൻറ്റിമീറ്റർ ഒരു ഡെസിമീറ്റർ. അപ്പോൾ എന്താണ്? 10 ഡെസിമീറ്റർ ആണ് ഒരു മീറ്റർ. അപ്പോൾ എന്താണ്? 10 raise to -1. 10 raise to മൈനസിനെ എന്ത് പറയും? ഡെസി എന്ന് പറയും. അപ്പോൾ 10 റേസ് ടു -2 ആയപ്പോൾ എന്ത് പറയും? സെൻറ്റി എന്ന് പറയും. പിന്നീട് അങ്ങോട്ട് അറിയാം 10 റേസ് ടു -3 ആയപ്പോൾ എന്ത് പറയും? മില്ലി എന്ന് പറയും. പിന്നീട് നമുക്ക് വേണ്ട എന്താണ്? 10 റേസ് ടു -6, അതിനെ എന്ത് പറയും? മൈക്രോ എന്ന് പറയും. 10 റേസ് ടു -9 എന്ത് പറയും? നാനോ എന്ന് പറയും. 10 റേസ് ടു -9 എന്ത് പറയും? നാനോ എന്ന് പറയും. അടുത്ത എന്താണ്? 10 റേസ് ടു -12, അതിനെ പൈക്കോ എന്ന് പറയും. പിക്കോ അല്ലെ പൈക്കോ എന്ന് പറയും. പിന്നെ അടുത്ത എന്താണ്? 10 റേസ് ടു -15 ഫെംറ്റോ അല്ലെ ഫെർമി എന്ന് പറയും. അത് കഴിഞ്ഞ റെയിൽവേ പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. 10 റേസ് ടു -15 ഫെർമി അല്ലെ ഫെംറ്റോ, അത് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അപ്പോൾ 10 റേസ് ടു -18 ആറ്റോ എന്ന് പറയും. അപ്പം നമുക്ക് 10 റേസ് ടു -18 തൊട്ട് 10 റേസ് ടു 18 വരെ എക്സാ വരെയുള്ള ഈ പ്രധാനപ്പെട്ട യൂണിറ്റുകൾ മാറിയും തിരിഞ്ഞും ALP പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ പരീക്ഷയ്ക്കും അതിന് മുമ്പുള്ള പരീക്ഷയ്ക്കും. അതുകൊണ്ട് നമുക്ക് തയ്യാറെടുക്കാം ഈ രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട്. ആഴ്ചയിൽ 5 ദിവസം ACE കരുനാഗപ്പള്ളിയിൽ അടുത്ത ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത ബാച്ചിൻ്റെ പ്രത്യേകത മന്ത്ലി ഫീസ് സിസ്റ്റത്തോടു കൂടി. നമുക്കറിയാം പരീക്ഷ ഡേറ്റ് വന്നിരിക്കുകയാണ്, ഇനി കൂടുതൽ ദിവസങ്ങളില്ല. നമുക്കെന്താണ് പരീക്ഷ ഈ വരാൻ പോവുകയാണ്, ഉടനെ തന്നെ വരികയാണ് അല്ലേ? ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങൾക്കുള്ളിൽ ഈ പരീക്ഷ നടക്കാൻ പോവുകയാണ്. ഏതിൻ്റെ? ALP stage 1. അപ്പോൾ സ്റ്റേജ് 1-ന് വേണ്ടി തയ്യാറെടുക്കാൻ ആഴ്ചയിൽ 5 ദിവസമുള്ള മന്ത്ലി ഫീസോട് കൂടിയുള്ള ഏറ്റവും പുതിയ ബാച്ചിൻ്റെ അഡ്മിഷൻ ഈ വരുന്ന വ്യാഴാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ അഡ്മിഷൻ തുടരുകയാണ്. അപ്പോൾ നമുക്കറിയാം സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കൂ. ആ സിസ്റ്റമാറ്റിക്കായിട്ട് പഠനം, ഡെയിലിയുള്ള ടെസ്റ്റ് പേപ്പർ, ആ ടെസ്റ്റ് പേപ്പറിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും ജോലി ഉറപ്പാക്കാം. കഴിഞ്ഞ പരീക്ഷയിൽ ചരിത്രപരമായ വിജയം നേടിയ ACE Karunagappally ALP batch, അതോടൊപ്പം തന്നെ നിങ്ങൾക്കും അതേ റിസൾട്ട് വരാൻ നമുക്കതേ രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാം. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. ALPയുടെ പുതിയ ഓഫ്ലൈൻ ബാച്ച്, ഡെയിലി ബാച്ച്, ആഴ്ചയിൽ 5 ദിവസം ഈ വരുന്ന വ്യാഴാഴ്ച മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കും. അപ്പം തന്നെ ഇതിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.